ഈ ഔട്ടർ 9-ൽ 1 മാറ്റും, അതിനകത്താണ് സ്ഥാനനിർണ്ണയം. ഈ ഔട്ടർ ഫ്രെയിമിൻ്റെ പേരാണ് പിശാചവീഥി എന്ന് പറയും.
ഓ, അതാണ്. ആ ആ ആ ആ.
പിശാചവീഥിയിലോട്ട് വീട് കയറി വന്നാൽ രോഗദുരിതങ്ങളും അനർത്ഥങ്ങളും അനിഷ്ടങ്ങളും എല്ലാം വന്നുകൊണ്ടേയിരിക്കും. ഒരു സമാധാനവും ഒരിക്കലും കിട്ടില്ല.
ഇപ്പം നാല് ദിക്കും നേർക്ക് നേരെയാണെങ്കിൽ കുഴപ്പമുണ്ടോ? അതായത് നാല് ദിക്കും ഓപ്പണാണ്, അതായത് കിഴക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ലതാണ്.
ഏറ്റവും നല്ലതാണല്ലോ അത്.
ആ ശരി.
അതാണല്ലോ നടുമുറ്റം പണ്ട് അങ്ങനെയായിരുന്നല്ലോ.
അതെ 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 അതെ.
നടുക്ക് ബ്രഹ്മനാഭിയിൽ ഓപ്പണായിട്ട് ഇങ്ങനെ കിടക്കും.
ആ ആ
അത് ഈ പ്രകൃതിയുടെ മഴയും വെള്ളവും മഞ്ഞും എല്ലാം കൊണ്ടങ്ങനെ കിടക്കും.
അതെ. ശരിയാ ശരി.
അതാണ് സംഗതി. ഇനി ഒരു രണ്ട് സൂത്രങ്ങളൂടെ പ്രധാനമുണ്ട്. ഒന്ന്, തെക്ക് പടിഞ്ഞാറ് മൂലയ്ക്ക് നിന്ന് വടക്ക് കിഴക്ക് മൂലയിലേക്ക്, അതായത് നിരൃതി കോൺ തൊട്ട് ഈശാന കോൺ വരെ, അല്ലെങ്കിൽ കന്നി രാശി തൊട്ട് കന്നി മൂല തൊട്ട് മീനം രാശി മൂല വരെയുള്ള കോണോട് കോൺ കിടക്കുന്ന അതിനെ കർണസൂത്രം എന്ന് പറയും.
കർണസൂത്രം.
അതാണ്. വടക്ക് പടിഞ്ഞാറ് ധനുരാശി മൂലയ്ക്ക് നിന്ന് മിഥുനം രാശി മൂലയിലേക്ക്, അതായത് വടക്ക് പടിഞ്ഞാറ് മൂലയിൽ നിന്ന് തെക്ക് കിഴക്ക് അഗ്നികോണിലേക്ക് ഉള്ള ആ സൂത്രരേഖയ്ക്ക് മൃത്യുസൂത്രം എന്ന് പറയും. ബ്രഹ്മ, യമ, കർണ, മൃത്യു നാല് പ്രധാന സൂത്രരേഖകൾ വീടിനുണ്ട്. അത് കോൺരേഖകൾ ഓപ്പണാക്കുമായിരുന്നു പണ്ടൊക്കെയുള്ള വീടിന്. ചെറിയ ദ്വാരം ഇങ്ങനെ ഭിത്തിമൂലയ്ക്ക് ഇടുമായിരുന്നു.
അതെ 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 അതെ.
അത് കൃത്യമായിട്ട് പാലിക്കണം. പലരും ഇപ്പോൾ ഒരു അബദ്ധം കൂടെ കാണിക്കുന്നുണ്ട്. കുറേ പേര് എന്തൊക്കെയോ ഗോഷ്ടി കാണിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ് അത്. അതായത് ഇപ്പം ഒത്ത മധ്യത്തല്ല വാതിൽ കൊണ്ടുവച്ചത്, കട്ടള കൊണ്ടുവച്ചത് ഒത്ത മധ്യത്തല്ലെങ്കിൽ ചിലർ വീണടും കൊണ്ട് വിദ്യ എടുക്കുന്നൊരു പണിയുണ്ട്. അതായത് ഈ കട്ടളയുടെ സൈഡിൽ ഒരു റൗണ്ട് ദ്വാരം അങ്ങ് കൊടുക്കും. അതിലൊരു കാര്യവും ഇല്ല. കാരണം വെച്ചാൽ അതിനൊരു കവാടം വാതായനം കൊണ്ട് ഇങ്ങനെ ചെയ്യണമെന്ന് പറയുമ്പോൾ ഒരു ദ്വാരം ഇട്ടാൽ ഇപ്പം ചെവിക്ക് പകരം ഒരു ഓട്ട ഇട്ടാൽ മതിയോ എന്ന് ചോദിക്കുന്നത്, ഒരു ദ്വാരം ഇട്ടാൽ പറ്റില്ലല്ലോ. അതുപോലെ തന്നെയാണിത്. ഇപ്പോൾ സൂത്രം കറക്റ്റായിട്ട് പോകണം. ബ്രഹ്മ, യമ, കർണ, മൃത്യു. അതിലെ പ്രധാനം കിഴക്കോ പടിഞ്ഞാറോ ദർശനമുള്ള വീടിന് ബ്രഹ്മസൂത്രം പ്രധാനം, തെക്കോ വടക്കോ ഉള്ളതിന് യമസൂത്രം പ്രധാനം.
ബ്രഹ്മസൂത്രം. തെക്ക് പടിഞ്ഞാറ് വടക്കുവാണെങ്കിൽ യമ സൂത്രം.
ഇതാണ് സംഭവം. ഈ സൂത്രരേഖ കറക്റ്റായിട്ട് കൃത്യമായിട്ട് പാലിച്ചിരിക്കണം. മറ്റ് പലതും പിന്നെയും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ഈ രണ്ട് കാര്യങ്ങൾ, ഒന്ന് തെക്ക് കിഴക്ക് മൂലയിലോട്ടോ വടക്ക് പടിഞ്ഞാറ് മൂലയിലോട്ടോ വീടിൻ്റെ പ്ലോട്ടിൻ്റെ ആ ഭാഗത്തോട്ട് വീട് കയറി വരരുത്. രണ്ട്, മധ്യസൂത്രം ഓപ്പൺ ആയിരിക്കണം. ഇത് ഏറ്റവും പ്രധാനമാണ്. പിന്നെ ഈ നേരത്തെ പറഞ്ഞതുപോലെ ഗേറ്റിൻ്റെ കാര്യം, പടിപ്പുരയുടെ കാര്യം, ഇത്രയും വളരെ പ്രധാനമായിട്ട് പാലിക്കേണ്ടുന്ന കാര്യമാണ്. എങ്ങോട്ട് ദർശനമാണെങ്കിലും ഇടത്തുനിന്ന് വലത്തോട്ട് രണ്ടാം ഖണ്ഡത്തിൽ മനുഷ്യാലയങ്ങൾക്ക് പടിപ്പുര തന്നെയാണ് പ്രധാനം. ഒന്ന് പടിപ്പുര, രണ്ട് അങ്കണവിധി, മൂന്ന് ആരൂഢ കണക്ക് നിർമ്മിതിയാണ്, ചുറ്റാണ്.
അങ്കണവിധി.
പിന്നെ മധ്യസൂത്രം.
ഇങ്ങനെയുള്ള കാര്യങ്ങൾ പാലിച്ചാൽ വളരെ വളരെ നേരത്തെ പറഞ്ഞതുപോലെ സുഖവാസ ഭവനം ആകും. ഭൂമി തിരഞ്ഞെടുക്കുന്നതിൻ്റെ വിഷയമനുസരിച്ചിരിക്കും. അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ രോഗം, കലഹം, ധനക്ഷയം, അപമാനം, അപവാദം, വ്യവഹാരം, പിന്നെ മരണം,
ഓക്കെ.
ഇങ്ങനെയുള്ളത് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ എന്നും ഒരു റൂമങ്ങ് ക്ലിനിക്കും ഡിസ്പെൻസറി ആക്കേണ്ടി വരും. പിന്നെ സ്ഥാനം നിർണ്ണയിക്കുമ്പോൾ അതിപ്രധാനമായിട്ടൊരു സംഭവമാണ് ഈ ഇതിൻ്റെ നീളവും വീതിയും അളന്നിട്ടേ. അതായത് ഒരു പ്ലോട്ടിൻ്റെ ഉദാഹരണം പറഞ്ഞാൽ അതിൻ്റെ നീളം അളന്നു.
അതെ.
ഈ നീളം അളന്നിട്ട് അതിനെ 9ആയിട്ട് ഭാഗിക്കും. നവാംശം കൽപ്പിക്കുകയാണ്.
അതെ.
ആ നവാംശം കൽപ്പിക്കുമ്പോൾ 9ആയിട്ട് ഭാഗിച്ച് അതിൻ്റെ ഒമ്പതിലൊന്ന് ഇപ്പോൾ 18 മീറ്ററാണ് ഒരു പ്ലോട്ടിൻ്റെ നീളം അളവെന്നിരിക്കട്ടെ.
ഒന്ന്.
അതിനെ 9ആയിട്ട് ഭാഗിക്കുമ്പോൾ 2 മീറ്റർ എന്ന് കിട്ടും. ഈ 2 മീറ്റർ നമ്മൾ ഔട്ടർ ഫ്രെയിം അങ്ങ് കളയും. സ്ലേറ്റിൻ്റെ ഫ്രെയിമില്ലേ, അതുപോലെ ഇപ്പം നമ്മളൊരു ചേനയോ ചേമ്പോ കാച്ചിലോ വെള്ളരിക്കയോ എന്തെങ്കിലും വാങ്ങിച്ചാൽ പുറന്തൊലി അങ്ങ് ചെത്തിക്കളയും എന്ന് പറയുന്നത് പോലെ ഈ ഔട്ടർ 9-ൽ 1 മാറ്റും.
അതെ അതെ. ശരി.
അതിനകത്താണ് സ്ഥാനനിർണ്ണയം. ഈ ഔട്ടർ ഫ്രെയിമിൻ്റെ പേരാണ് പിശാചവീഥി എന്ന് പറയും.
ഓ, അതാണ്. ആ ആ ആ ആ.
പിശാചവീഥിയിലോട്ട് വീട് കയറി വന്നാൽ രോഗദുരിതങ്ങളും അനർത്ഥങ്ങളും അനിഷ്ടങ്ങളും എല്ലാം വന്നുകൊണ്ടേയിരിക്കും. ഒരു സമാധാനവും ഒരിക്കലും കിട്ടില്ല. പിശാചവീഥി എന്ന് പറയുമ്പോൾ ഈ 9-ൽ 1, ഔട്ടർ 9-ൽ 1.
ശരിയാ. ഉം, ഉം.
അതും പ്രധാനമാണ്. കാരണം വെച്ചാൽ ചെറിയ പ്ലോട്ടുകളിൽ അത് പാലിക്കാൻ പറ്റുന്നില്ല കേട്ടോ. പ്രത്യേകിച്ച് ഈ നഗരപ്രമാണം എന്നും പറഞ്ഞൊരു ഉപവിഭാഗമുണ്ട്. നഗരപ്രമാണത്തിലാണെങ്കിൽ ഈ 2 സെൻറ്റ് 4 സെൻറ്റ് ചെറിയ 5 സെൻറ്റിൽ താഴെയുള്ള പ്ലോട്ടുകളിൽ ചെറിയ പ്ലോട്ടാണെങ്കിലും വലിയ വീടങ്ങ് വെക്കും.
അതെ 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 അതെ
അതിൻ്റെ സൺഷെയ്ഡും ഒക്കെ തള്ളി നിൽക്കുന്നത് മതിലിൻ്റെ നേരെ മുകളിലായിരിക്കും വെള്ളം വീറ്റുന്നത്. പണ്ടെന്ന് പറഞ്ഞാൽ വീടെന്ന് പറയുമ്പോൾ പലരും വീട് മാത്രമാണ് മനസ്സിൽ കാണുക.
അതെ അതെ അതെ
നമ്മൾ ഈ സ്ഥാനം നിർണ്ണയിക്കാൻ ചെല്ലുമ്പോൾ പ്രധാനമായിട്ട് വീട്ടുകാരുടെ മനസ്സിൽ ഉണ്ടെങ്കിലും അറിയാമെങ്കിലും ഓർക്കാത്ത പലതുമുണ്ട്.
അതെ അതെ.
അതായത് വീടിന് നേരത്തെ പറഞ്ഞ പോലെ ഒരു പടിപ്പുര സ്ഥാനമല്ല, ഗേറ്റ് വേണം. വീടിന് സ്റ്റെപ്പ് 2 സ്ഥലത്ത് വേണം. ഒന്ന് മുൻഭാഗത്ത് വേണം, അടുക്കള ഭാഗത്ത് വേണം സ്റ്റെപ്പ്, അതിന് സ്ഥലം വേണം. പിന്നെ ടോയ്ലറ്റിൻ്റെ കക്കൂസിൻ്റെ ടാങ്ക് വേണം.
അതെ
അടുക്കള വേസ്റ്റ് അതൊരു വലിയ പ്രശ്നമാണല്ലോ, വേസ്റ്റ് മാനേജ്മെൻറ്റ്.
അതെ
അടുക്കള വേസ്റ്റിനൊരു പിറ്റ് കെട്ടി അത് അങ്ങനെ വേണം. ഇത് കൂടാതെ ബോർവെല്ലോ കിണറോ എന്തെങ്കിലും വേണം, വേണ്ടേ?
അതെ അതെ
ബാത്റൂമിൽ കുളിക്കുന്നതിൻ്റെ വെള്ളം പോകാനൊരു പിറ്റ് കെട്ടണം.
അതെ.
പാഴ്വസ്തുക്കളെ കത്തിക്കാനോ സംസ്കരിക്കാനോ ഒരു സ്ഥലം വേണം.
വിശ്വാസികളെ അല്ലെങ്കിൽ ഹിന്ദുസിനെ സംബന്ധിച്ച് തുളസിത്തറ വേണം.
അതെ,
ഇങ്ങനെ ചമയങ്ങളെന്ന് പറയുന്ന ഒരു 5-8 കാര്യങ്ങളുണ്ട്. ഇതിനും സ്ഥലമുണ്ടോ എന്ന് നോക്കിയിട്ടേ വീടിൻ്റെ സ്ഥാനം കാണാവൂ. അബദ്ധം പറ്റുന്ന വീടങ്ങ് വെച്ചിട്ട് പിന്നെ ഓരോന്നും നമ്മൾ ആ അപ്പോഴപ്പോഴന്വേഷിക്കുന്നത് പോലെ ഇരിക്കും.
ശരിയാ ശരിയാ ശരി,
അത് അബദ്ധമാണ്. ക്ലിയറായല്ലോ?
ക്ലിയറാ ക്ലിയറാ ക്ലിയറാ.
ഇതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ, ഈ ചമയങ്ങളും കൂടെ വിന്യസിക്കാൻ സ്ഥലമുണ്ടോ എന്ന് നോക്കിയിട്ടല്ലാതെ വീട് വെക്കാൻ പാടില്ല.
അതെ അതെ അതെ, ഇത് ക്ലിയറാണ്.
വീടിൻ്റെ ഔട്ടർ ഭിത്തിയിൽ നിന്ന് തൂവാനപ്പലക എന്ന് പറയുന്ന പഴയ കണക്ക് തള്ളി വരും. അത് ശരിക്കും 20 അങ്കുലം തൊട്ട് 30 അങ്കുലം വരെയുള്ള നീളത്തിലായിരിക്കും. അതായത് 60 സെൻറ്റിമീറ്ററോ 72 സെൻറ്റിമീറ്ററോ 90 സെൻറ്റിമീറ്ററോ ഭിത്തിപ്പുറത്ത് നിന്ന് തള്ളിയിട്ടായിരിക്കും തൂവാനപ്പലക വരിക. അവിടെ നിന്ന് വെള്ളം ഇറ്റുന്നത് പോലും അങ്കണത്തിനകത്തായിരിക്കണം.
ഓ ഓ
അപ്പം മിനിമം 90 സെൻറ്റിമീറ്ററെങ്കിലും ഈ വീട് വിട്ട് ഭൂപരിധിക്കുള്ളിലെ സ്ഥലം വേണം.
ശരിയാ,
ഇതാണ് പ്രധാനം. ഇങ്ങനെ ഒത്തിരി വളരെ പ്രധാനമായി നമുക്ക് ശരിക്കും ചെയ്യാവുന്ന കുറച്ച് കാര്യങ്ങളാണിത്. പക്ഷേ യുക്തി പറഞ്ഞതിനെ ഖണ്ഡിക്കുകയോ അവഗണിക്കുകയോ ചെയ്യുന്നത് കൊണ്ടാണ്.
അതെ.
ഭൂമി ഒരു മാഗ്നറ്റാണെന്നും പ്രകൃതിയുടെ വലിയൊരു പവറാണെന്നും തിരിച്ചറിഞ്ഞാൽ ആ എനർജി ഫ്ലോ അനുസരിച്ച് വീട് വെക്കാം. അതിനനുഗുണമായി ഒരു കൊച്ചു കുട്ടിക്ക് ഇരിക്കാൻ കുട്ടി കസേര മതി. പക്ഷേ ഒരു വലിയ ജൈജാൻറ്റിക് ഫെലോ വന്നാൽ അയാൾക്ക് ഇരിക്കാൻ വലിയ ഭൂമി, വലിയ സീറ്റ് വേണം.
ശരിയാ.
അതുപോലെയാണ് വീടിനും.
അതെ, തിരുമേനി പറഞ്ഞ വളരെ ഒരു വൈറ്റൽ ഇൻഫർമേഷൻ. അതായത് ഇപ്പോൾ എല്ലാവരുടെയും നിരന്തരമായിട്ടുള്ള ഡേ ടു ഡേ ലൈഫിനകത്ത് അറിഞ്ഞോ അറിയാതെ വീട് വയ്ക്കുന്നു. തിരുമേനി പറഞ്ഞ പോലെ വീട് വച്ചതിന് ശേഷം കിടന്ന് കൈയും കാലോട്ട് അടിക്കുന്നുണ്ട്.
അതാണ് അതാണ്
വന്നതിന് ശേഷം പൊളിക്കുന്നു, പല സംഭവങ്ങൾ കാണിക്കുന്നു, രോഗങ്ങൾ, ദുരിതങ്ങൾ. പിന്നെ ഇതിനകത്ത് വളരെ കുറച്ച് ഗ്രൂപ്പ് ഓഫ് ഓഡിയൻസ് മാത്രമാണ് വസ്തു മേടിക്കുന്നതിന് മുൻപ് വരെയും
അതാണ് അതാണ് അത് മെയിൻ പോയിൻ്റാണ്.
കറക്റ്റ്. ഈ വസ്തു മേടിക്കുന്നതിന് മുൻപ് പിശാച വീതി എന്ന് പറയുന്നത് അത് പൂർണ്ണമായിട്ടും മാറ്റി ചെയ്യുന്ന വളരെ സ്മോൾ സ്കെയിൽ ഓഫ് ഓഡിയൻസാണ്.
അത്രേ ഉള്ളൂ.
ഈ ഓഡിയൻസിന് ഉണ്ടാകുന്ന റിസൾട്ട് ഭയങ്കര വലുതാണ് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
ഈ വരുത്ത് പോക്ക് ഇങ്ങനെ കുറേ സാധനങ്ങൾ പറഞ്ഞ ആൾക്കാർ പേടിപ്പിക്കപ്പെടുന്നുണ്ട്.
അല്ല, അതൊരു ധാരണ. ചിലർക്ക് വിശ്വാസത്തിൽ അധിഷ്ഠിതമായിട്ട് പറഞ്ഞെങ്കിൽ ഭയം കൂടെ കലർത്തിയെങ്കിലേ അവിടെ അനുസരിക്കൂ എന്നുള്ളത് കൊണ്ടാണ്.
ആ ആ ശരിയാ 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 ശരിയാ.
അങ്ങനെയാണ്. കൊച്ചുകുട്ടികളെ പോലും അങ്ങനെയല്ലേ, കള്ളം പറഞ്ഞാൽ കണ്ണു പൊട്ടും എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഭയപ്പെടുത്തുമ്പോഴാണ് അവരിങ്ങനെ.
അതെ അതെ ആ അതെ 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 അതെ
അത്രയേ ഉള്ളൂ. ഇവിടെ അത് തന്നെ. ശരിക്കും അല്പലാഭം നോക്കിയോ തൽക്കാല ലാഭം നോക്കിയോ ആണ് ഒരു ശരിക്കും ഒരാളിനെ വിളിച്ചവർ ചെയ്യിക്കാത്തത്. ഈ തൽക്കാല ലാഭം പിന്നീടുള്ള എവർലാസ്റ്റിംഗ് നഷ്ടബോധമായിരിക്കും അത്.
ശരി. അതെ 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 അതെ. ഇതിപ്പം ഇങ്ങനൊരു ഇൻഫർമേഷൻ നമ്മുടെ ഈ ഒരു ABCയുടെ പ്ലാറ്റ്ഫോമിൽ ഫസ്റ്റ് ടൈമാണ്.
ആണോ? സന്തോഷം.
ഒരുപാട് വാസ്തു കൺസൾട്ടൻറ്റുമായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഞാൻ സംസാരിക്കുന്ന ഒരു വാസ്തു കൺസൾട്ടൻറ്റോ ജ്യോതിഷനോ ഞാൻ നോക്കുന്നത് മാർക്കറ്റിലേക്ക്, സൊസൈറ്റിയിലേക്ക് എന്ത് വൈറ്റൽ ഇൻഫർമേഷൻസ് കൊടുക്കാൻ പറ്റുമെന്നുള്ളതാണ്.
തീർച്ചയായിട്ടും വേണം.
പേടിപ്പെടുത്തലുകൾ മാറ്റി ആൾക്കാർക്ക് കോൺഫിഡൻസ് കൊടുത്തുകൊണ്ട് റൈറ്റായിട്ടുള്ള രീതിയിൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള ജ്യോതിഷന്മാരോ വാസ്തു കൺസൾട്ടൻറ്റും ഉണ്ടാകട്ടെ എന്നുള്ളതാണ് ആഗ്രഹം.
അതെ അതെ,
അതിൽ വാസ്തു റിലേറ്റഡ് സംസാരിക്കുമ്പോൾ പല ഭാഗങ്ങളിൽ നിന്ന് ക്ലീഷേ ടോപ്പിക്സ് അല്ലെങ്കിൽ ക്ലീഷേ ആയിട്ടുള്ള കുറേ സാധനങ്ങൾ മാത്രമേ കിട്ടി വരുന്നുള്ളൂ. ഇതൊരു വൈറ്റൽ ഇൻഫർമേഷനാണ്. അപ്പോൾ നിരന്തരം ഇങ്ങനെയുള്ള വാസ്തു കൺസൾട്ടന്റ്മാർ അല്ലെങ്കിൽ വാസ്തു അഡ്വൈസർ അല്ലെങ്കിൽ തിരുമേനി, ഏത് കാറ്റഗറി വിളിക്കണമെന്നുള്ള ഓരോരുത്തരുടെയും ഇഷ്ടമാണ്.
അത്രയേ ഉള്ളൂ.
പക്ഷേ നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു വഴികാട്ടിയായിട്ട് നിൽക്കുന്ന ആരാണോ അവർ പൂർണ്ണമായിട്ടും ആൾക്കാരെ പറഞ്ഞു കൊടുക്കാൻ തയ്യാറാവട്ടെ, ജനങ്ങൾക്ക് നല്ലത് വരട്ടെ, തിരിച്ചറിവുകളെ മനസ്സിലാക്കട്ടെ. നന്ദി, നമസ്കാരം.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.